നമസ്കാരം. ലോകത്തെ ഏറ്റവും സംഘർഷഭരിതമായ പുണ്യസ്ഥലം അതാണ് കിഴക്കൻ ജെറുസലേമിലെ AlAqsa പള്ളി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ചർച്ച ചെയ്യുന്നതും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ Gaza യുടെ ഉറക്കം കളയുന്നതും ഈ AlAqsa പള്ളിയെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ തന്നെയാണെന്ന് പറയാം. നമ്മുടെ മതം അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, നമ്മളുടെ പുണ്യസ്ഥലങ്ങൾ, അങ്ങനെയുള്ളവയൊക്കെ തന്നെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇമോഷണലി തന്നെ നമ്മളെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകാറുണ്ട് പലപ്പോഴും. പല രീതിയിലും പല രീതിയിലൊക്കെ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും തന്നെ ഇത്തരത്തിൽ ഇന്ത്യയിൽ പോലും തങ്ങളുടെ പുണ്യസ്ഥലങ്ങളെ അല്ലെങ്കിൽ തങ്ങളുടെ മതപരമായ അമ്പലങ്ങളെയോ പള്ളികളെയോ പോലും സ്പർശിച്ചു കഴിഞ്ഞാൽ യുദ്ധം പോലും ഉണ്ടാകുമെന്നും പലയിടത്തും ആളുകൾ മരിക്കുമെന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒന്നിലേക്ക് പോകുമോ എന്നുള്ളൊരു സംഘർഷഭരിതമായ ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. Israel വീണ്ടും വീണ്ടും ഇത്തരത്തിൽ AlAqsa പള്ളിക്ക് നേരെ മാത്രം കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത് എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിൽ ഹറം അൽ ഷറീഫ് എന്നും ജൂതമത വിശ്വാസികൾക്കിടയിൽ ടെമ്പിൾ മൗണ്ട് എന്നും അറിയപ്പെടുന്ന AlAqsa ഇരു മതങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കേന്ദ്രം കൂടിയാണ് എന്ന് മറക്കാൻ സാധിക്കില്ല. മതപരമായ പ്രാധാന്യം കൂടാതെ ഫലസ്തീൻ ജനതയുടെ സംസ്കാരത്തിന്റെയും ദേശീയതയുടെയും ഒക്കെ പ്രതീകം കൂടിയാണ് AlAqsa എന്ന് പറയണം. അതുകൊണ്ട് തന്നെ സൈനിസ്റ്റ് അധിനിവേശ ശക്തികൾ അൽ അക്സയെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും വർഷങ്ങളായി നടത്തിപ്പോരുന്നുണ്ട് എന്നുകൂടി പറയുന്നു. അതിന്റെ ഭാഗമായി പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും ഈ പുണ്യഭൂമി സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. AlAqsa പള്ളി പൊളിച്ച് അവിടെ പുതിയൊരു ജൂതക്ഷേത്രം നിർമ്മിക്കുമെന്ന് തന്നെയാണ് തീവ്ര സയനിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. അതിനായുള്ള നീക്കങ്ങളും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ തന്നെ ഊർജിതമായി അവർ നടത്തുന്നുണ്ടായിരുന്നുവെന്നും പറയാം. അതൊരു വശത്ത് പുരോഗമിക്കവെയാണ് അൽ അക്സയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവരുന്നത്. AlAqsa മസ്ജിദിനു ചുറ്റും Israel നടത്തുന്ന ഖനന പ്രവർത്തനങ്ങൾ പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായിട്ടാണ് റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്നത്. ജെറുസലേം ഗവർണറേറ്റിന്റെ ഉപദേഷ്ടാവായ മറൂഫ് അൽ റിഫായ് വഫ വാർത്താ ഏജൻസിക്ക് വ്യാഴാഴ്ച നൽകിയ അഭിമുഖത്തിലായിരുന്നു അൽ അക്സയുടെ നിലനിൽപ്പ് ഭീഷണിയിലാണെന്ന് അറിയിച്ചത്. ഓൾഡ് സിറ്റിയിൽ Israel തുടരുന്ന പഴയതും പുതിയതുമായ ഖനന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും തോറും തന്നെ പള്ളി തകരാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. AlAqsa പള്ളിക്ക് കീഴിലൂടെ പല സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനുള്ള തുരങ്കങ്ങളാണ് Israel നിർമ്മിക്കുന്നത് എന്നതാണ് മറൂഫ് പറയുന്നത്. കിഴക്കൻ ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രായേലി നിയന്ത്രണം സ്ഥാപിക്കുകയാണെന്നും അതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുമുണ്ട്. പഴയ ജെറുസലേം നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവുമായ ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കാനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് Israel നടപ്പിലാക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. പുരാവസ്തു ഗവേഷണത്തിന്റെ ഭാഗമെന്നോണം തന്നെ ജെറുസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ശരിക്കും Israel ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. നൂറ്റാണ്ടുകളായുള്ള വീടുകൾ, പുരാതന പാഠശാലകൾ, മറ്റടയാളങ്ങൾ എന്നിവയെല്ലാം തന്നെ ഖനന പ്രവർത്തനങ്ങളിലൂടെ Israel നശിപ്പിക്കുന്നുമുണ്ട്. ഇതൊരു ശാസ്ത്രീയമായ രീതിയല്ല എന്നും രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഖനനത്തിന് തന്നെ പിന്നിലുള്ളതെന്നും ആരോപണത്തിന് ശക്തി പടരുന്നുണ്ട് എന്നുകൂടി നമുക്ക് പറയാം.